നമസ്കാരം ആ, സുഹൃത്തുക്കളെ, വളരെ ഹൃദയവേദനയോടെയാണ് വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും പാലസ്തീനുടെ അവസ്ഥയിൽ വളരെ പരിതാപകരമാണ്. ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ട് അവരെ പരിഹസിക്കാനോ കളിയാക്കാനോ വേണ്ടിയല്ല. അവസ്ഥ വളരെ പരിതാപകരമാണ്. ശരിക്കും കീട മക്കീട, അതായത് പ്രാണികൾക്ക് തുല്യമാക്കി മാറ്റിയിരിക്കുകയാണ് അവിടുത്തെ അവസ്ഥ. വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ് മൂലം ടെന്റാണ് ടെന്റ്. ആ ടെന്റിന് വരെ തറ വാടക കൊടുക്കണം ഹമാസിന്. ഒരു ബ്ലാങ്കറ്റ് പോലും ഇല്ലാതെ തണുപ്പിലും മഴയത്തും മ- വെള്ളപ്പൊക്കത്തിലും ഒരു വയസ്സുള്ള ഒരു പെൺകുട്ടി മരിച്ചിരിക്കുകയാണ്. ദുഃഖമുള്ള വാർത്തയാണ്. ശരിയാണ്, പുഴ മുതൽ കടൽ വരെ എന്ന് പറഞ്ഞു. ശരിയാണ്, കൈയടിച്ചു, ആ, റീൽസുകൾ ഇട്ടു, ശരിയാണ്. എന്നാലും ഇത് അവർ പ്രതീക്ഷിച്ചില്ല. തിരിച്ചടി വരുമ്പോൾ, അതായത് യുദ്ധം ചോദിച്ചു വാങ്ങുമ്പോൾ തിരികെ കിട്ടാൻ പോകുന്നത് പൂന്തോട്ടമായിരിക്കില്ല എന്നവർ മനസ്സിലാക്കിയില്ല. ഇറാനിലാണെങ്കിൽ വെള്ളമില്ല, ഗസയിലാണെങ്കിൽ വെള്ളപ്പൊക്കം. എന്താണ് സംഭവിക്കുന്നത്? ഇസ്രായേൽ നിർത്തിയപ്പോൾ പ്രകൃതി ആരംഭിക്കുകയാണോ? എന്താണ് ഗസയിൽ സംഭവിക്കുന്നത്? ഇനി നാളെ ഇസ്രായേലിനെ ആക്രമിക്കുക പോലും ചിന്തിക്കുക പോലും ചെയ്യരുത് ഇസ്രായേൽ എന്നുള്ള പേര് നിങ്ങൾക്ക് എന്താണ് സുഹൃത്തുക്കളെ? നിങ്ങൾ കാണുന്നില്ലേ ഗസയിലെ അവസ്ഥ? തീർച്ചയായിട്ടും ഈ അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കുക മുസ്ലിം ദേശങ്ങൾ. അറ്റ്ലീസ്റ്റ് ഒരു ഒരു പുതപ്പെങ്കിലും അടിയന്തരമായി എത്തിക്കുക. നിങ്ങൾ ഈ പറയാം മുസ്ലിം ദേശങ്ങളുണ്ടല്ലോ ഒരുപാട് പണമുള്ള ദേശങ്ങൾ. ഞാൻ എല്ലാ എല്ലാവരോടും പറയാം, പശ്ചാത്തല ദേശങ്ങളായാൽ പോലും, അതായത് പലസ്തീനോട് വാദിച്ചവരൊക്കെ കൂട്ടം കൂടി ഒരു പുതപ്പെങ്കിലും എത്തിക്കുക കുട്ടികൾ അവിടെ. ശരിയാണ്, ദുഃഖമുണ്ട്, ശരിയാണ്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അവരുടെ വിഷയം ശരിയാണ്, അവർ പലതും ചെയ്തു, അതൊക്കെ ഓക്കെ. പക്ഷെ മനുഷ്യരാണ്. ഓക്കെ, അവിടെ വെള്ളപ്പൊക്കം മൂലം ഒരു വയസ്സുള്ള കുട്ടി മരിച്ചിരിക്കുകയാണ്. ഇതിന് പുറകിൽ കാരണക്കാരൻ, ഈ ഒരു വെള്ളപ്പൊക്കത്തിന് കാരണക്കാരൻ ഇസ്രായേൽ തന്നെയാണ് എന്റെ അഭിപ്രായത്തിൽ. കാരണം ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ മുന്നോട്ട് നിൽക്കുന്ന ഇസ്രായേൽ കാർമേഘങ്ങളിൽ കൃത്രിമം കാണിച്ചുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇതിന് പുറകിൽ നിന്ന്. മീഡിയ വൺ ഒരു കാര്യം മനസ്സിലാക്കണം, അമേരിക്കയിലും ഇസ്രായേലിലും പശ്ചാദേശങ്ങളിലൊക്കെ തീ വന്നപ്പോൾ, കൊടുങ്കാറ്റ് വന്നപ്പോൾ ആഹ്ലാദിച്ചുകൊണ്ട് വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, പ്രകൃതി ദുരന്തം ആർക്കും സംഭവിക്കാം, എവിടെയും വരാം. കണ്ടില്ലേ ഗസയിൽ? നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ദയവ് ചെയ്ത് എല്ലാവരും കൂട്ടം കൂടി ഒരു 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 പുതപ്പോ അല്ലെങ്കിൽ ടീഷർട്ടോ എത്തിക്കുക. അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ പരിതാപകരം. ടെന്റുകളിലാണ് കഴിയുന്നവർ, ആ ടെന്റുകൾക്ക് തറ വാടക കൊടുക്കണം. ഞാൻ കൂടുതൽ വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. അതായത് ഇനിയെങ്കിലും ആലോചിക്കുക എന്താണ് സംഭവിക്കുന്നത്. നിങ്ങൾ ഗസയിലെ ജനങ്ങൾക്ക് ഒരു മനുഷ്യന്മാരും ഇല്ല. കൂട്ടം കൂടിയവരൊക്കെ പണം വാങ്ങിച്ച് കൂട്ടം കൂടി, ഇപ്പൊ കേരളത്തിലുമുണ്ട് ഒരു കൂട്ടം ആളുകൾ, സംവിധായകന്മാരും നടിമാരെ കൂട്ടം കൂടി പണം വാങ്ങിച്ചുകൊണ്ട് ഇവർക്കൊന്ന് വാദിച്ചു. ഒരു ഉടുപ്പെങ്കിലും അവർക്ക് ഗസയിലേക്ക് അയച്ചു കൊടുത്തുകൂടി അവർക്ക്? അതിലൊന്നും അവർക്ക് കണ്ണീരൊഴിക്കുന്ന നേതാക്കന്മാരുണ്ട് നമ്മുടെ നാട്ടിലല്ലേ. ഒരു സ്ത്രീ, ഒരു ഒരു എഴുത്തുകാരി പറയണ്ടേ അവർക്ക് കണ്ടമിടറുന്നു എന്ന്. അവർക്ക് അവരുടെ എന്തെങ്കിലും കൊടുത്തുകൂടെ അവർക്ക് ഇവർക്ക് വേണ്ടി പ്രഷർ ചെലുത്തിക്കൂടെ? അല്ലെങ്കിൽ കേരളത്തിന് ഒരു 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 പുതപ്പ് പോലും അയച്ചു കൊടുത്തുകൂടെ?
വളരെ കഷ്ടം. എനിക്ക് ദുഃഖഭാരം കൊണ്ട് ഞാൻ ചെയ്യുന്ന, പരിഹസിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ അല്ല, ഞാൻ പറയുകയാണ്. അതായത് ഇനിയെങ്കിലും ഇതിലേക്ക് ഇറങ്ങരുത് ജനങ്ങളെ, അതായത് യുദ്ധം വിളിച്ചു വരുത്തരുത്. അതെവിടെ യുദ്ധം എല്ലാ ദേശങ്ങളും നശിപ്പിക്കും. കാരണം പലസ്തീന ജനങ്ങൾ ശരിയാണ്, എന്തുമായിക്കോട്ടെ. പക്ഷെ ഞാൻ വളരെ ദുഃഖവാനാണ് ഇന്നത്തെ പലസ്തീൻ അവസ്ഥയിൽ.